മഹാനായ സീ എം വലിയുല്ലാഹി അള്ളാഹു ദറജകളേറ്റിക്കൊടുക്കട്ടെ. നമ്മൾ അവിടുത്തെ അനുസ്മരിക്കുകയാണ്. നമുക്ക് അതൊരു വലിയ കടപ്പാടിന്റെ ഭാഗമാണ്. നമ്മുടെ നാടുകളിൽ വെളിച്ചം കുറവായിരുന്നു. സീ എം വലിയുല്ലാഹി വല്ലാത്ത വെളിച്ചമുണ്ടാക്കി തന്നു. ഏതാണ്ടൊരു 30 വർഷത്തോളം അദ്ദേഹം പൊതുജനങ്ങൾക്ക് വേണ്ടി തന്റെ പകൽ സമയം മുഴുവനും മാറ്റിവെച്ചു. പ്രതിദിനം അദ്ദേഹത്തെ മഹാനവർകളെ കാണാൻ വരുന്നവർ 1000 പേരെങ്കിലും, അതിൽ 950 പേർക്കും അവരാഗ്രഹിക്കുന്നത് പോലെയോ അതിലപ്പുറമോ പോസിറ്റീവായ മറുപടി നൽകി. വെറും മറുപടിയല്ല, പറയുന്ന വാക്കുകൾ അങ്ങനെ അങ്ങ് ഫലിക്കും. എത്ര ആളുകൾക്കാണ് ബഹുമാനപ്പെട്ടവരെ സമീപിച്ചപ്പോൾ പ്രശ്നങ്ങൾക്ക് പരിഹാരം ലഭിച്ചത്. എത്ര ആലിമീങ്ങളെയാണ് പ്രചോദിപ്പിച്ചത്. എത്ര സ്ഥാപനങ്ങളെയാണ് ബഹുമാനപ്പെട്ടവർ വളർത്തിയത്. അതൊക്കെ ആ കാലഘട്ടത്തിന്റെ അത്ഭുതം നേരിട്ട് കണ്ടവർക്ക് ഹൃദയം നിറഞ്ഞു പറയാനുണ്ട്, പറഞ്ഞാൽ തീരാത്തത്രയോ ഓർക്കാനുണ്ട്. വയനാട് ജില്ലയിൽ ഒരു സ്ഥാപനം, ഒരു മസ്ജിദ് പൊളിച്ചു, പിന്നീട് പുതുക്കിപ്പണിയാൻ പ്രയാസം നേരിട്ടു. അവസാനം സീ എം വലിയുള്ളാനെ കാണാൻ വരികയാണ്. എന്തേ വന്നതെന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, പള്ളി പൊളിച്ചിട്ടതാണ്, അത് പുനർനിർമ്മിക്കാൻ പൂർത്തിയാക്കാൻ സാധിക്കുന്നില്ല. ബഹുമാനപ്പെട്ടവരോട് അവർ പറഞ്ഞു, ഞങ്ങൾ കഴിഞ്ഞ തവണ കൂടിയപ്പോൾ ഒരു ഒരു നിർദ്ദേശം ഞങ്ങളുടെ ഭാഗത്തു നിന്നൊരു ആലോചന ഉണ്ടായി. പൂനൂര് ഭാഗത്ത് നന്നായി വഅദ് പറയുന്നൊരു ഉസ്താദുണ്ട്, AP Abubakar Musliyar. മൂപ്പരെ ഒന്ന് പോയി കാണണം, എന്നിട്ട് മൂപ്പരെ ഒന്ന് ഗൾഫിലേക്ക് പറഞ്ഞയച്ച് ആ പള്ളിക്ക് വേണ്ടി എന്തെങ്കിലും സ്വരൂപിക്കണം. അതിന് ഇവിടുന്ന് സമ്മതിച്ചാൽ ആ സമ്മതം ഞങ്ങൾക്ക് പാസാക്കാം, ഇവിടുന്ന് പറഞ്ഞാൽ അദ്ദേഹം ഞങ്ങൾക്ക് വേണ്ടി ഗൾഫ് പോയിക്കോളും. അത് പറയാൻ വേണ്ടി വന്നതാണ്. മഹാനായ സീ എം വലിയുള്ള പറഞ്ഞു, നിങ്ങൾക്ക് വേണ്ടി അദ്ദേഹം ഗൾഫിൽ പോകേണ്ടതില്ല. അദ്ദേഹത്തിന് ഇവിടെ ആയിരക്കണക്കിന് പള്ളികൾ വേറെ നിർമ്മിക്കാനുണ്ട്. സുബ്ഹാനല്ലാഹ്. പൂനൂര് പരിസരത്താണ് നമ്മളെ ജീവിതം. പഴയ തലമുറയ്ക്ക് പരിചയമുണ്ട് ആറുമരക്കാർ ഹാജി, ഈ പ്രദേശം കണ്ട വലിയ കോടീശ്വരൻ. അദ്ദേഹത്തിന്റെ മൂത്ത മകൻ കഴിഞ്ഞ റമദാനിലാണ് മരണപ്പെട്ടത്.
ആ കോടികോടീശ്വരന്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട സേവനങ്ങൾ എന്താണ്? 3 പള്ളിക്ക് മരം കൊടുത്തു, 4 പള്ളിക്ക് ഓട് കൊടുത്തു. 3-4 പള്ളികളിലെ ഉസ്താദുമാരുടെ വേതനവും അവരുടെ ആഹാരവും ഒക്കെ അദ്ദേഹം ശ്രദ്ധിക്കുന്നു. പഴയ തലമുറ കണ്ട വലിയ കോടി കോടീശ്വരന്റെ പങ്കാളിത്തം അതുതന്നെ ധാരാളം. അന്നത്തെ സമൂഹത്തിന്റെ ചിത്രം അതാണ്. ആ വലിയ കോടി കോടീശ്വരന്റെ കുടിയാന്മാരിൽപ്പെട്ട ഒരു പാവം മൊല്ലാക്കയുടെ മകൻ, അദ്ദേഹം ആയിരക്കണക്കിന് പള്ളിയുണ്ടാക്കും എന്ന് അന്ന് പ്രവചിക്കണമെങ്കിൽ ചില്ലറ ധൈര്യമൊന്നും പോരാ. സീ എം വലിയുള്ളാഹി അത് പറഞ്ഞിട്ടുണ്ട്. അതന്ന് കേട്ടുനിന്നവർ അമ്പരന്നിട്ടുണ്ട്. ഈ ഇരിക്കുന്ന ഒറ്റ എണ്ണത്തിന് അമ്പരപ്പില്ല. കാരണം നമ്മൾ അത് ശരിക്കും പുലർന്നു കണ്ടവരാണ്. 7000-ലധികം മസ്ജിദുകൾ നിർമ്മിച്ചു സുൽത്താനുൽ ഉലമ ഉസ്താദ് അവർകൾ. അള്ളാഹു ദീർഘായുസ് കൊടുക്കട്ടെ, ആഫിയത്തേറ്റി കൊടുക്കട്ടെ. അതിലൊരു മസ്ജിദ് മാത്രമാണ് ജാമിഉൽ ഫുതൂഹ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ആരാണിതൊക്കെ ഏൽപ്പിച്ചത്? ആരാണ് ഇതിന് ഉത്തരവ് നൽകിയത്? ബഹുമാനപ്പെട്ട സീ എം വലിയുള്ളാഹിയാണ്. അതിന് അറബിയിൽ ഇതിന് എന്ന് പറയും, മലയാളത്തിൽ ഏകൽ എന്ന് പറയും. ഈസാ നബി അലൈഹിസ്സലാം പറഞ്ഞു ബിഇദ്നില്ലാഹ്, അള്ളാഹുവിന്റെ ഏകൽ. അതാണ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി പറഞ്ഞതും, ഏകൽ കൂടാതെ ഞാൻ ചെയ്തില്ല ഒന്നുമേ. ഇതിന് കിട്ടിയാൽ എന്തും ചെയ്യാം. വഹയ്യൽ മൗതാ, മരിച്ചവരെ ഞാൻ ജീവിപ്പിക്കും. ഞാൻ റബ്ബായത് കൊണ്ടല്ല, ഇതിന് എനിക്ക് വന്നതുകൊണ്ടാണ്. അഖ്ലുഖു ലക്കും മിനത്വീനി, കളിമണ്ണിൽ നിന്ന് ഞാൻ രൂപങ്ങൾ ഉണ്ടാക്കും. ഉണ്ടാക്കുന്നത് ഖൽഖ് ചെയ്യുന്നത് ഞാനാണ്. അഖ്ലുഖു കഹൈഅതി ത്വൈരി, പക്ഷിയുടെ രൂപം, പക്ഷിയുടെ രൂപമാണ്, അത്രേ ആയിട്ടുള്ളൂ. ഖുഫാഷ്, കടവാതിര്. സംഗതി പക്ഷിയാണോ മൃഗമാണോ ഇപ്പോഴും തീർപ്പായിട്ടില്ല. സസ്തനിയാണ്, കുട്ടികളെ പെറ്റു മുലയൂട്ടും, അതാണ് കടവാതിൽ. പക്ഷേ പറക്കണ ചങ്ങാതിയെ കണ്ടാൽ പക്ഷി എന്നല്ലേ പറയാൻ പറ്റൂ. അങ്ങനെ ആണെങ്കിലും തലകുത്തനെ മൂപ്പര് നിൽക്കുള്ളൂ. ഉണ്ടക്കണ്ണുകൾ രണ്ടെണ്ണം, പക്ഷേ മൂപ്പര് അക്കണ്ണോണ്ടൊന്നും കാണൂല. കാതാണ് മൂപ്പർക്ക് കാണാൻ സഹായിക്കുന്നതത്രേ.
വലിയ ശബ്ദമുണ്ടാക്കും. 20 ഹെഡ്സിനും 20,000 ഹെഡ്സിനും ഇടയിലുള്ള സൗണ്ടേ മനുഷ്യര് കേൾക്കൂ. മയ്യത്ത് ഖബറിൽ വെച്ചുണ്ടാക്കുന്ന ശബ്ദം അതിനേക്കാൾ വലുതാണ്. വവ്വാൽ ഇവിടെ പുറപ്പെടുവിക്കുന്ന ശബ്ദം അതിനേക്കാൾ വലുതാണ്. നമ്മളെ കുഴിയിൽ അത് കയറാത്തത് പടച്ചോൻ ചെയ്ത വലിയ അനുഗ്രഹമാണ്. ആ വലിയ ശബ്ദങ്ങൾ ഏതെങ്കിലുമൊക്കെ സർഫസ് പ്രതലങ്ങളിൽ തട്ടി പ്രതിധ്വനിക്കുമ്പോ അവിടെ ഒരു കെട്ടിടമുണ്ട്, ഇവിടെ ഒരു വലിയ മേൽക്കൂരയുണ്ട്. ഇത് വവ്വാല് തിരിച്ചറിയുന്നു. ഈ വവ്വാൽ അഖ്ലുഖു ലക്കും മിനത്തീനി, കളിമണ്ണിൽ നിന്ന് ഞാൻ ഉരുട്ടിയുണ്ടാക്കി. അൻഫുഖു, ഞാൻ റൂഹൂതി, എന്റെ വകയല്ല, ബിഇദ്നില്ലാ, അള്ളാഹുവിന്റെ ഏകൽ. അങ്ങനെ ഞാനങ്ങ് പറത്തിവിട്ടതാണ് സയ്യിദുനാ ഈസാ മസീഹ് അലൈഹി സ്വലാത്തു വസ്സലാം. ഇതൊക്കെ മനസ്സിലാക്കണം നമ്മൾ, ഖുർആൻ പറഞ്ഞതാണ്. ഉരുടി എന്ന് പറഞ്ഞൊരു സാധനം അല്ലേ? കണ്ടിട്ടുണ്ടോ? കണ്ണില്ല എന്നാണ് പറയുന്നത്, എന്നാലും ജീവിച്ചു പോകും. മേപ്പയ്യൂരിനപ്പുറത്തൊരു സ്ഥലത്തിന്റെ പേര് കുരുടിമുക്ക്. അവിടെയാണ് AV Abdurahman ഹാജിയൊക്കെ ജീവിച്ചത്. അയാളെ പൊരന്റെ മുന്നിൽ ഒരു ബോർഡുണ്ട്, ചാവട്ട് എന്നാണ് അവിടുത്തെ എഴുതി വെച്ചത്. മരിച്ചുപോയി. ചാവട്ട്, കുരുടിമുക്ക്, ഇതൊക്കെ സ്ഥലപ്പേരാണ്. കുരുടി എന്ന് പറഞ്ഞ ജീവി എല്ലാവരും അറിയും. ബഹുമാനപ്പെട്ട റൂഹുല്ലാഹി ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം അങ്ങനെ രൂപപ്പെടുത്തി റൂഹ് ഊതിയപ്പോൾ ഇങ്ങനെ ചില ചില അനുഭവങ്ങൾ, അതൊക്കെയാണ് ആ സംഗതികൾ. ഖൽഖ് എന്ന് പറയുന്ന ഏറ്റവും വലിയ ഒരാദർശ, ഒരാശയം, അതുപോലും അള്ളാഹുവിന്റെ ഇതിനിലൂടെ ഒരു നബി ചെയ്തത് ഖുർആൻ ഇവിടെ ലോകത്ത് പരിചയപ്പെടുത്തുമ്പോൾ നമ്മൾ അവർക്ക് എന്തിനൊക്കെ സാധിക്കും എന്നതിനെപ്പറ്റി ഖുർആൻ പറഞ്ഞത് വിശ്വസിക്കാനും ഉൾക്കൊള്ളാനും നമ്മുടെ സമൂഹത്തിന് കഴിയണം. ഞാൻ വിശദീകരിക്കുന്നില്ല. ഉഹയിൽ മൗതാ, മരിച്ചവരെ ജീവിപ്പിക്കും എന്ന് ബഹുമാനപ്പെട്ട ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹു പറഞ്ഞതാണ്. അത് ബഹുമാനപ്പെട്ടവർ ആവർത്തിച്ചതാണ്. മഹാന്മാരെ പറ്റി ഉള്ളതുപോലെ മനസ്സിലാക്കുമ്പോൾ ഈമാൻ ക്ലിയറാണ്. അത് ആ ചാടിക്കേറി നിഷേധിക്കുമ്പോൾ ജൂതന്മാരെ അവസ്ഥയിലേക്കെത്തും. അത് ശരിക്കും മനസ്സിലാക്കാതെ അവരെ കുറിച്ച് വേണ്ടാത്തത് പറഞ്ഞു പ്രചരിപ്പിച്ചാൽ അത് ക്രിസ്ത്യാനിറ്റിയിലേക്കും വ്യക്തിപൂജയിലേക്കും എത്തും. ഇത് രണ്ടിനുമിടയിൽ നേരം എടുത്ത് വിവരമുള്ള ആളുകൾ സംസാരിക്കുന്നത് കേൾക്കാനും കാര്യങ്ങൾ വേർതിരിച്ച് മനസ്സിലാക്കാനുള്ള സാവകാശവും സന്മനസ്സുമാണ് നമുക്കാവശ്യം.
സീ എം വലിയുല്ലാഹി ചോദ്യങ്ങൾക്കുത്തരമായിരുന്നു. ബഹുമാനപ്പെട്ടവരുടെ അടുക്കൽ പോയാൽ മറുപടികൾ കൃത്യമായിരുന്നു. സുബ്ഹാനല്ലാഹ്, 20 കൊല്ലം മുമ്പ് ചാടിപ്പോയ മോനെപ്പറ്റി സീ എം വലിയുല്ലാഹി പറഞ്ഞു, അടുത്ത ബുധനാഴ്ച രാവിലെ ഓൻ വന്നു കയറും. ഓമശ്ശേരിക്കപ്പുറം അല്ല, വെളിമണ്ണയ്ക്കപ്പുറം പൊറായിൽ സ്വദേശി. ആ മകൻ ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. എന്നോട് കഥ പറഞ്ഞ വാപ്പ മരിച്ചുപോയി. 20 കൊല്ലം ഞാൻ അവനെ തെരഞ്ഞു നടന്നത് ഏർവാടിയിൽ, മുത്തുപ്പേട്ടയിൽ, പുത്തമ്പള്ളിയിൽ, മമ്പറത്ത്, കോഴിക്കോട്ടങ്ങാടിയിൽ, പലയിടത്തും കണ്ടിട്ടില്ല. എന്നോട് ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, അടുത്ത ബുധനാഴ്ച സുബഹി നിസ്കരിച്ചാൽ വാതിൽ തുറന്നാൽ അവനെ കാണാം. റഹ്മാനായ റബ്ബേ, ബിരിയാണിയും വെച്ച് കാത്തിരുന്നു. എൻ്റെ മകൻ വന്ന് വീട്ടിലേക്ക് കയറി. എത്ര കൃത്യമാണ് ഉത്തരങ്ങൾ! എന്താണ് അതിൻ്റെയൊക്കെ ഒരു സന്ദേശം? ബഹുമാനപ്പെട്ടവർ അങ്ങനെ എത്രയെങ്കിലും പ്രയാസങ്ങൾക്ക് പരിഹാരമുണ്ടാക്കി. സാധു വ്യക്തി ജീവിതങ്ങളിൽ നമുക്കതിൻ്റെ സന്തോഷം കാണാം. വലിയ ഉസ്താദുമാരോട് പറഞ്ഞു, നിങ്ങൾ ചെയ്യാനുള്ളതൊക്കെയും എന്തൊക്കെ ചെയ്യണം അതൊക്കെയും ഏൽപ്പിച്ചു. അങ്ങനെയാണ് പല സ്ഥലത്തും സ്ഥാപനങ്ങൾ ഉണ്ടായത്, വലിയ സ്ഥാപനങ്ങൾ. മർക്കസിന്റെ കഥ അതാണ്, നോളേജ് സിറ്റിയുടെ കഥ അതാണ്. ഒരുപാട് സ്ഥാപനങ്ങൾ ആ വെളിച്ചത്തിൽ മഹാനവർകൾ സ്ഥാപിച്ചതാണ് എന്ന് ഇന്ന് നമുക്ക് പറയാൻ കഴിയും.